ഒരുപാട് മയ്യത്തുകളെ നമ്മൾ എടുത്ത് കബറിലേക്ക് വെച്ചിട്ടില്ലേ? ഒരുപാട് മയ്യത്തുകളെ നമ്മൾ പലരും കുളിപ്പിച്ചിട്ടില്ലേ? നമ്മൾ ആരെങ്കിലും നമ്മുടെ മരണത്തെ, നമ്മുടെ മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ ഒരിക്കലെങ്കിലും ഒന്ന് ഇമേജ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ഒരിക്കലെങ്കിലും ഒരു മയ്യത്തിനെ കാണുമ്പോ ഞാനാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നതെങ്കിൽ, എന്നെയാണ് ഇങ്ങനെ മൂന്ന് കെട്ടും കെട്ടി പൊതിഞ്ഞു വച്ചിരിക്കുന്നതെങ്കിൽ, എന്നെയാണ് ഇങ്ങനെ നാട്ടുകാരും കുടുംബക്കാരൊക്കെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ മരണത്തെക്കുറിച്ചൊന്ന് ഇമേജ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യണം. മനസ്സിലൊന്ന് സങ്കല്പിക്കണം, നമ്മളിങ്ങനെ മരിച്ചു കിടക്കുക, നമ്മുടെ വീട്ടിന്റെ വരാന്തയിൽ, വീടിന്റെ ഹാളിൽ മരിച്ച് നമ്മളെ വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് ആ വീടിന്റെ ഹാളിൽ അങ്ങനെ കിടത്തിയിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ മനസ്സിൽ. നമ്മളങ്ങനെ കിടത്തിയ രംഗം നമ്മളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അങ്ങനെ മരിച്ചു കിടക്കുക നമ്മൾ. അങ്ങനെ പലരും ഒരു നോക്ക് കാണാൻ വേണ്ടി, നമ്മളെ കാണാൻ വേണ്ടി ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടി ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, സഹപ്രവർത്തകരുണ്ട്, വേണ്ടപ്പെട്ടവരൊക്കെയുണ്ട്. അങ്ങനെ നമ്മളെ കാണാൻ വരുന്ന പലരും വിഷമത്തോടെ നെടുവീർപ്പോടെ നമ്മളെ നോക്കി നമ്മുടെ കിടത്തം കണ്ട് മനസ്സിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ദുഃഖഭാരത്തോടുകൂടി അവർ നമ്മെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പുറത്ത് നമ്മുടെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, മക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൻ, നമ്മുടെ മക്കൾ ഇടക്കിടക്ക് വന്ന് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ നമ്മളെ കുളിപ്പിച്ച് മൂന്ന് കെട്ടും കെട്ടി ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ മക്കളും ഇണകളൊക്കെ വേണ്ടപ്പെട്ടവരിങ്ങനെ ഇടക്കിടക്ക് ഒന്നുകൂടി വന്നിട്ട് ദുഃഖഭാരത്താൽ നമ്മുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തന്റെ മുഖത്തേക്ക് വന്ന് നോക്കുന്ന, പൊട്ടിയും വിതുമ്പിയും കരഞ്ഞും തന്നെ കാണാൻ വരുന്ന തന്റെ മക്കളുടെ, തന്റെ പ്രിയതമയുടെ മുഖത്ത് നോക്കി ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. ഒരക്ഷരം പോലും അവരോട് പറയാൻ നമുക്ക് കഴിയുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ആരോ പറയുന്നുണ്ട്, ഇനി വല്ലാതെ വൈകിപ്പിക്കണ്ട, ഞാൻ കുളിപ്പിക്കുക, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. ഇനി വല്ലാതെ വൈകിപ്പിക്കാൻ നിൽക്കണ്ട, ആളുകളൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കാം. അങ്ങനെ മരിച്ചു കിടക്കുന്ന നമ്മളെ കുളിപ്പിക്കാൻ എടുക്കുക. കുളിപ്പിക്കാൻ കൊണ്ടുപോയി, ആളുകൾ താങ്ങിപ്പിടിച്ച് കൊണ്ടുപോയി. നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്നതെല്ലാം അഴിച്ചു മാറ്റി നല്ലപോലെ തേച്ചുരപ്പിച്ച് കുളിപ്പിച്ചു നമ്മളെ, നമ്മളെ തന്നെ. ഇനി ആരും അങ്ങനെ നമ്മളെ കുളിപ്പിക്കില്ല ദുനിയാവില്. അവസാനത്തെ കുളി നമ്മളെ കുളിപ്പിച്ചു. ഇന്നലെ വരെ കുളിക്കുമ്പോൾ ഏത് സോപ്പ് ഉപയോഗിക്കണം ഞാൻ തീരുമാനിച്ചതാ, ഇനി എനിക്കത് തീരുമാനിക്കാൻ കഴിയില്ല. അങ്ങനെ രണ്ടു മൂന്ന് ആളുകൾ ചേർന്ന് ദുനിയാവിലെ ഏറ്റവും അവസാനത്തെ കുളിയും നമ്മളെ തേച്ചുരച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി.
അവസാനം മൂന്ന് പരുക്കൻ വെള്ളത്തുള്ളിയിൽ പൊതിഞ്ഞു നമ്മളെ. കഴുകി വൃത്തിയാക്കി തുടച്ച് തുവർത്തി തയ്യാറാക്കി വെച്ച മൂന്ന് വെള്ളത്തുണി നമ്മളെ പൊതിഞ്ഞു. നമ്മുടെ വില പിടിച്ച വസ്ത്രങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് അലമാരയിൽ. ആരും അതെടുക്കുന്നില്ല. അതെടുക്കാൻ പറയാനും നമുക്ക് പറ്റുന്നില്ല. വില പിടിച്ച മുന്തിയ വസ്ത്രങ്ങൾ അലമാരയിൽ അടുക്കി അടുക്കി വെച്ചപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ നമ്മളെ പൊതിയാൻ വേണ്ടി എടുക്കുന്നത് ജീവിച്ചിരിക്കുന്ന ഒരുത്തനും ഉപയോഗിക്കാത്ത മൂന്ന് പരുപരുക്കൻ തുണിയാ. അങ്ങനെ അതെടുത്ത് അതിൽ നമ്മളെ കിടത്തി പൊതിഞ്ഞ് അങ്ങനെ കാൽഭാഗവും മരഭാഗവും തലഭാഗവും ഒക്കെ നേരവണ്ണം കെട്ടി മുറുക്കി കെട്ടി നമ്മൾ ജീവിച്ച നമ്മുടെ വീട്ടിൽ നിന്ന് അവസാനത്തെ ഇറക്കത്തിന് തയ്യാറെടുക്കുകയാണ്. നമ്മൾ അവസാനമായി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കാൻ നമ്മുടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവ ചോദിക്കുന്നുണ്ട്, ആരോ ഇനി അവസാനമായിട്ട് ആരെങ്കിലും കാണാനുണ്ടോ, കാണാത്തവരുണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോ ഒന്നുകൂടി ആ മയ്യത്തിന്റെ നമ്മുടെ മുഖം ഒന്നുകൂടി ആ കഫൻ തുണി തുറന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു. അവസാനം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ആ മയ്യത്ത് കട്ടിലിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കുകയാണ്. നമ്മുടെ മയ്യത്ത് കട്ടിൽ, നമ്മുടെ ശരീരം, നമ്മുടെ മയ്യത്തിനെ ആ മയ്യത്ത് കട്ടിലിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറക്കുമ്പോ പ്രിയപ്പെട്ടവരും മക്കളുമൊക്കെ വേണ്ടപ്പെട്ടവരെ വിതുമ്പി കരയുന്നുണ്ട്. ഭാര്യ കരയുന്നുണ്ട്, മക്കള് കരയുന്നുണ്ട്, കരച്ചിൽ അടക്കിപ്പിടിക്കുന്നവരുണ്ട്, ദുഃഖം താങ്ങാൻ കഴിയാത്തവരുണ്ട്, സഹപ്രവർത്തകരുണ്ട്. എല്ലാവരും ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ആ മിറ്റം. കാരണം അവർക്കറിയാം ഇനി നമ്മളെ ആ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ലെന്ന്, ഇനി ഒരിക്കലും നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ലെന്ന് അവർക്കറിയാം. അവരോടൊരു യാത്ര പോലും പറയാൻ കഴിയാതെ നിശബ്ദനായി മൗനിയായി നമ്മൾ അവിടെ കിടക്കുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. പള്ളിയിലേക്കെത്തി. ഒരുപക്ഷേ ജീവിതകാലത്ത് പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ ഒരിക്കൽ പോലും എത്താത്ത നമ്മെ, ജീവിതകാലത്ത് പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ ഒരിക്കൽ പോലും എത്താത്ത നമ്മെ ഒന്നാമത്തെ സഫിൽ തന്നെ കൊണ്ടുപോയിട്ട് ആ മയ്യത്ത് കട്ടിൽ വെച്ചു. എല്ലാവരും നമുക്ക് വേണ്ടി നമസ്കരിച്ചു. അവസാനം പള്ളിയിൽ നിന്ന് അവസാനത്തെ ഇറക്കം ഇറക്കി. ഇനി ആ പള്ളിക്കുള്ളിലേക്കും നമുക്ക് പ്രവേശനമില്ല. വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു, പള്ളിയിൽ നിന്നും നമ്മളെ ഇറക്കി. ഇനി ഒരു പക്ഷേ മയ്യത്തായിട്ടുള്ള നമ്മൾ ആഗ്രഹിച്ചാൽ പോലും ആ പള്ളിയിലേക്കൊന്ന് തിരിച്ചു കയറാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ പള്ളിയിൽ നിന്നും ഇറക്കി. വർഷങ്ങളായി നമുക്ക് വേണ്ടി കാത്തിരുന്ന ഒരു ആറടി മണ്ണിന്റെ സ്ഥലമുണ്ടായിരുന്നു ആ പള്ളിക്കാട്ടിൽ. നമുക്ക് വേണ്ടി കുഴിച്ചു വെച്ച, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ആറടി മണ്ണിലേക്ക്, ആ ഖബറിലേക്ക് നമ്മളെ കിടത്തി. മണ്ണും പലകയുമൊക്കെ വെച്ച് എല്ലാം ഭദ്രമാക്കി അടച്ചു. ഒരു തരി മണ്ണ് പോലും ഉള്ളിലേക്ക് വീഴാതിരിക്കാൻ നനച്ച മണ്ണെടുത്ത് കുഴച്ച് ഭദ്രമാക്കി വെച്ചു. അവസാനം മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്നാണ് നീ വന്നത്, ആ മണ്ണിലേക്ക് തന്നെയാണ് നീ പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് നമ്മുടെ മുഖത്തേക്ക് വാരിയിടാൻ വേണ്ടി ആളുകൾ മത്സരിച്ച് മത്സരിച്ചത് വാരിയിട്ടു. അത് കഴിഞ്ഞവർക്ക് ഓരോരുത്തർക്കും പിരിഞ്ഞു പോകണം. അവിടെ നിൽക്കാൻ ആർക്കും താല്പര്യമില്ല, ആഗ്രഹമില്ല, ആരും ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെ കബറിൽ വെച്ച് നമ്മുടെ മുഖത്തേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് മൂന്ന് പിടി മണ്ണും വാരിയിട്ട് അവസാന വാക്യം ചൊല്ലിക്കൊണ്ട് എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോയി. ഓരോരുത്തരും അവിടെ നിന്ന് പിരിഞ്ഞു പോയി. മക്കൾ കുറച്ചു നേരമൊക്കെ അവിടെ നിന്നു, വേണ്ടപ്പെട്ടവരും കുറച്ചു നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോ നമ്മൾ ആ ആറടി മണ്ണിൽ ബാക്കിയാക്കിയിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാം പോയി കൂട്ടരെ അവിടെ നിന്ന്. പിന്നെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങളൊക്കെ മക്കള് വന്നു, കബറിന്റെ അടുത്ത് വന്നു, അനിയൻ വന്നു കബറിന്റെ അടുത്ത്, വാപ്പ വന്നു കബറിന്റെ അടുത്ത്, സലാം പറഞ്ഞു, പ്രാർത്ഥിച്ചു. ക്രമേണ ക്രമേണ ആ വരവും അങ്ങോട്ടില്ലാതായി. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരുമൊക്കെ ഏതൊക്കെയോ കളിതമാശകളിൽ, വർത്തമാനങ്ങളിൽ, സന്തോഷങ്ങളിൽ അവരങ്ങനെ മുഴുകിത്തുടങ്ങി. ജീവനുള്ളപ്പോ, ജീവിച്ചിരിക്കുമ്പോ കുടുംബക്കാർക്ക് നമ്മൾ ആരൊക്കെയോ ആയിരുന്നു. പക്ഷേ ക്രമേണ ക്രമേണ അവരുടെയൊക്കെ മറവിയുടെ മാറാപ്പിലേക്ക് അവർ നമ്മെ തള്ളിയിട്ടു. പ്രിയമുള്ളവരെ, തള്ളിയിട്ടു പോയി. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാ, ഒളിച്ചോടാൻ കഴിയില്ല. ഈ പറഞ്ഞതൊക്കെയും പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നമ്മളൊക്കെയും ഇതനുഭവിച്ചേ പറ്റൂ. പ്രിയമുള്ളവരെ, ദുനിയാവിൽ നമ്മൾ ആർക്കൊക്കെ വേണ്ടി ജീവിക്കുന്നോ, ആർക്കൊക്കെ വേണ്ടി നമ്മുടെ പരലോകത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നോ, അവരാരും വരില്ല നമുക്ക് കൂട്ടുകിടക്കാൻ, അവരാരും വരില്ല നമ്മുടെ അടുത്ത് കിടക്കാൻ. എല്ലാവരും ഒറ്റയ്ക്ക് തന്നെയാണ്, എല്ലാവരും തനിച്ച് തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുന്നൊരു ദിനം നമുക്ക് വരാനുണ്ട്. നമ്മൾ ഒന്നുമല്ലാത്തവരാകുന്നൊരു നിമിഷം നമുക്ക് വരാനുണ്ട്. ഈ ബോധം നിരന്തരം മനസ്സിലുണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു ചിന്ത, നമ്മുടെ മരണത്തെ നമ്മൾ അങ്ങനെ ഒന്ന് ഇമേജ് ചെയ്ത് നോക്കണം. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ എല്ലാ അഹംഭാവത്തെയും ചിതറിപ്പിക്കുന്ന, മനുഷ്യന്റെ എല്ലാ അഹംഭാവത്തെയും പൊടിച്ചു കളയുന്ന മാരകശേഷിയുള്ള മരുന്നാണ് യഥാർത്ഥത്തിൽ മരണമെന്ന് പറയുന്നത്. നമ്മുടെ കൂടെ നടന്നവരും നമ്മുടെ കൂട് വിട്ട് നടന്നവരും നമ്മെ കാണാൻ വരുന്ന, ഒന്നിച്ചു വരുന്ന രംഗമാണ് മരണമെന്ന് പറയുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന മരണങ്ങൾ പ്രിയമുള്ളവരെ നമ്മളെ ചിന്തിപ്പിക്കണം. മഹാന്മാരായ താബിഈ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങളൊരു ജനാസയിൽ പങ്കെടുക്കുമ്പോ തേങ്ങലിന്റെ കരച്ചിലിന്റെ ആധിക്യം കാരണം ആരാണ് മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം എല്ലാവരും കരച്ചിലായിരിക്കും. ഒരു മരിച്ച മയ്യത്തിനെ കാണാൻ പോകുമ്പോ, മരണ വീട്ടിൽ പോകുമ്പോ ഞങ്ങളെല്ലാവരും കരച്ചിലായിരിക്കും, വിതുമ്പിക്കരയിലായിരിക്കും. അതുകൊണ്ട് ആരാണ് മരിച്ചവന്റെ ബന്ധു ആരാണെന്ന് പോലും അറിയാൻ കഴിയൂല. അവർ ഞങ്ങൾ കരഞ്ഞിരുന്നത് ഞങ്ങളുടെ സ്വന്തം മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടായിരുന്നു എന്ന ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒരു മരണ വീട്ടിൽ ചെന്നാലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്നിട്ട് കച്ചവട വർത്താനവും നാട്ടുവർത്താനവും പറയാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അവിടെ ഇരുന്നു കൊണ്ട് ആ മരണത്തെക്കുറിച്ചൊരു ബോധം മനസ്സിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ആ കുളിപ്പിക്കലിലൂടെ, കഫൻ ചെയ്യലിലൂടെ, മറമാടലിലൂടെ, കബറിലൂടെ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ മരണ വീടുകളിൽ പോകുമ്പോൾ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, മരണമെന്നത് യാഥാർത്ഥ്യമാണ്. ആർക്കും അതിനെ തട്ടിയകറ്റാൻ കഴിയില്ല, അതിൽ നിന്ന് ഓടി ഒളിക്കാനും കഴിയില്ല. നമുക്ക് ചെയ്യാനുള്ളത് ആ മരണത്തെ സ്വീകരിക്കാനും മരണാനന്തര ജീവിതത്തിന് വേണ്ടിയും ഒരുങ്ങുക എന്നുള്ളതാണ്, ഒരുങ്ങുക എന്നുള്ളതാണ്. ആ യാത്രയിൽ മരണമാകുന്ന വാതിൽ കടന്ന് അങ്ങോട്ടുള്ളൊരു യാത്രയുണ്ടല്ലോ, അവസാനിക്കാത്ത യാത്ര. ആ യാത്രയിൽ എന്തെല്ലാം നമുക്കാവശ്യമുണ്ടോ അതെല്ലാം ഒറ്റക്കൊറ്റക്ക് തന്നെ കയ്യിൽ കരുതാൻ കഴിയണം നമുക്ക്. അതാരും കൊണ്ടുവന്നു തരില്ല. ശ്രദ്ധിക്കണം, മരണമെന്ന് പറയുന്ന വാതിലിലൂടെ ഒരു അവസാനിക്കാത്ത ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമല്ലോ. ആ യാത്രയിലേക്ക് ആവശ്യമായ മുഴുവൻ വിഭവങ്ങളും നമുക്കുള്ളത് നമ്മൾ തന്നെ സമാഹരിച്ചെടുക്കണം. അതിനുള്ള ഇടമാണ് ഈ ദുനിയാവെന്ന് പറയുന്നത്. ദുനിയാവിൽ ഒരു യാത്ര ചെയ്യുമ്പോൾ ദാഹം വന്നാൽ കൂടെയുള്ളവന്റെ വെള്ളം മേടിച്ചു കുടിക്കാം, ഒപ്പമുള്ളവൻ്റെ അടുത്ത് ഭക്ഷണം അങ്ങ് മേടിച്ച് കഴിക്കാം. പക്ഷേ പക്ഷേ മരണയാത്രയിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് മാത്രമേ നമുക്ക് കിട്ടൂ. മരണയാത്രയിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് മാത്രമേ നമുക്ക് കിട്ടൂ. ഈ ബോധങ്ങളൊക്കെ നമുക്ക് എപ്പോഴും നിരന്തരമായി ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല ജീവിതം. അതീവ ഗുരുതരവും അപരിചിതവുമായ മറ്റൊരു ലോകത്തേക്കുള്ള കവാടമാണ് മരണം എന്ന് നമുക്കറിയാമല്ലോ. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വലിയ തിരക്കിലും ഓട്ടത്തിലുമാണ്. മരണത്തെ ഓർമ്മയില്ല, നമ്മൾ ഓട്ടത്തിലാണ്. നമ്മളെന്താ പറയാറുള്ളത്? ഞാൻ അവിടെ എത്തിയില്ലെങ്കിൽ ശരിയാകൂല, ഞാൻ അവിടെ പോയിട്ടില്ലെങ്കിൽ ഇത് പ്രശ്ന, ഇതൊക്കെ നമ്മൾ പറയുക. അങ്ങനെ എല്ലാം മറന്ന് എല്ലാം അവഗണിച്ച് നമ്മളങ്ങനെ ദുനിയാവിന്റെ പിന്നിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ് നമ്മൾ. എവിടേക്കാണ് പ്രിയമുള്ളവരെ നമ്മൾ ഓടുന്നത്? എങ്ങോട്ടാണ് നമ്മൾ ഓടുന്നത്? ആ ഓട്ടമൊരുക്കം നിൽക്കുന്ന ബോധം നമുക്ക് വേണ്ടേ? ഈ ബോധമില്ലാതെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക.
അങ്ങനെ വലിയവരാണെന്ന് കരുതി ഓടിപ്പാനവർ പലരും മരിച്ചപ്പോ അവിടെയൊന്നും നമുക്ക് അവർ പോയതിന്റെ ഒരു ഇടവും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇല്ലല്ലോ. നമ്മൾ മരിച്ചാലും അങ്ങനൊക്കെ തന്നെയാ. അപ്പൊ പിന്നെ എങ്ങട്ടാ നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? കിട്ടുന്ന സമയം ആ വരാനിരിക്കുന്ന ലോകത്തിന് വേണ്ടി, വരാനിരിക്കുന്ന ലോകത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കുക. ജീവിതത്തെ അതിനുവേണ്ടി മാറ്റിവെക്കുക. ആ മരണബോധത്തിൽ നിന്ന് ജീവിതത്തെ മധുരമുള്ളതാക്കി മാറ്റുക പരലോക ജീവിതത്തിന്. സാധാരണ പറയാറുണ്ട്, ജനനമെന്ന മൂന്നക്ഷരം, മരണമെന്ന മൂന്നക്ഷരം, ഈ രണ്ടിന്റെയും ഇടയിലുള്ള ജീവിതത്തിനും അങ്ങനെ മൂന്നക്ഷരം തന്നെയാണ്. അപ്പൊ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജീവിതം എന്ന മൂന്നക്ഷരം തന്നെയാണ് നമ്മുടെ മരണത്തെയും മരണാനന്തരത്തെയും മധുരമുള്ളതാക്കി മാറ്റേണ്ടത്. അതിന് നിരന്തരമായ മരണബോധം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത് ആ പാരത്രിക ജീവിതത്തിന് വേണ്ടി അമലുസ്വാലിഹാത്ത് ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിരന്തരമായി അള്ളാന്റെ ഹബീബ് പറഞ്ഞതുപോലെ ധാരാളം ധാരാളം മരണത്തെക്കുറിച്ചോർക്കുകയും ജീവിതത്തെ അതിനനുസരിച്ചുകൊണ്ട് ചിട്ടപ്പെടുത്തുകയും ക്രമീകരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.